ഹലോ ഹായ്, ഇന്നൊരു തക്കാളി വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയ്ക്കോ ഇഡലിക്കോ ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതുപോലെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോഴേ നമുക്ക് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളൊരു സ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഈ തക്കാളി ചട്നിയിൽ ചേർക്കുന്നത്. അപ്പോൾ അതൊരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് വലിയ പഴുത്ത തക്കാളി അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതാണ്, അതുകൂടി ഇതാ ഇതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു വലിയ കുടം വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞത് അതോട് ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് ഉണക്കമുളക് മുറിച്ചതാണ് കേട്ടോ, അതോട് ചേർത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഇതിൽ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതേ സമയത്ത് തന്നെ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും പിന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തെടുക്കുന്നത്. ഈ ചമ്മന്തിക്ക് കുറച്ച് എരിവുള്ളതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതോട് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഗ്രേവി ഒരു ഇച്ചിരി അല്പം തിക്കായിട്ട് കുറച്ച് ഗ്രേവി രൂപത്തിലാണ് കേട്ടോ ഈ തക്കാളി ചമ്മന്തി ഇരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരല്പം ശർക്കര അതോട് ചേർത്തെടുക്കുന്നുണ്ട്. പുളിയും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. ദോശയുടെയും ചപ്പാത്തിയുടെയും ഇഡലിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ചമ്മന്തി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ചമ്മന്തി പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. രണ്ട് ദിവസം ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മൂന്നാല് ദിവസം തന്നെ ഇരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വിഭവമായിട്ട് വരുന്നത് വരെ പോയച്ചു വരാം.